ചേർത്ത് പിടിച്ചതിന് മുഖ്യമന്ത്രി PINARAYI VIJAYANോട് uma thomas MLA നന്ദി പറഞ്ഞു. കലൂർ സ്റ്റേഡിയത്തിലെ divya unniയുടെ നൃത്ത പരിപാടിക്കിടെ വീണ് ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ഉമാ തോമസിനെ കാണാൻ ഇന്ന് ഉച്ചയോടെയാണ് മുഖ്യമന്ത്രി PINARAYI VIJAYAN കൊച്ചിയിലെ റിനെ മെഡിസിറ്റി ആശുപത്രിയിൽ എത്തിയത്. നിയമസഭയിൽ പോകണമെന്നാണ് ഉമാ തോമസിന്റെ ഇപ്പോഴത്തെ ആഗ്രഹമെന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ ഇപ്പോൾ അവർ പറയുന്നത് അനുസരിക്കൂ, ബാക്കി ഇത് കഴിഞ്ഞ് നോക്കാം എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. കാണാനെത്തിയതിൽ സന്തോഷമുണ്ടെന്ന് uma thomas മുഖ്യമന്ത്രിയോട് പറഞ്ഞു. ഇങ്ങനെ കാണുന്നത് വിഷമം ഉണ്ടാക്കുന്നതാണെന്ന് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു. 10 മിനിറ്റോളം ഇരുവരും സംസാരിച്ചു. ഡോക്ടർമാരോടും കുടുംബാംഗങ്ങളോടും മുഖ്യമന്ത്രി ആരോഗ്യ വിവരങ്ങൾ അന്വേഷിച്ചു. വീഴ്ച പ്രതീക്ഷിക്കാത്തതായിരുന്നു. എനിക്ക് ഒന്നും ഓർമ്മയില്ല, പരിപാടിക്ക് പോയത് പോലും ഓർമ്മയില്ല, uma thomas സംഭാഷണത്തിനിടെ മുഖ്യമന്ത്രിയോട് പറഞ്ഞു. ആശുപത്രിക്കുള്ളിൽ ഡോക്ടറുടെ കൈപിടിച്ച് MLA നടക്കുന്നതിന്റെ ദൃശ്യങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. വീഴുന്നതിന്റെ വീഡിയോ കണ്ട കാര്യം മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. വീട്ടിൽ പോകണമെന്ന് നിർബന്ധം പിടിച്ചപ്പോൾ ICUവിൽ വെച്ച് ഉമാ തോമസിനെ ഈ ദൃശ്യങ്ങൾ കാണിച്ചതായി ഡോക്ടർ പറഞ്ഞു. മന്ത്രി KN ബാലഗോപാലും CPM ജില്ലാ സെക്രട്ടറി CN മോഹനും ഉൾപ്പെടെയുള്ള നേതാക്കൾക്കൊപ്പമാണ് മുഖ്യമന്ത്രി കൊച്ചിയിലെ റിനെ മെഡിസിറ്റി ആശുപത്രിയിൽ ഉമാ തോമസിനെ കാണാനെത്തിയത്. CPM കേന്ദ്ര കമ്മിറ്റി യോഗങ്ങൾക്കായി കൊൽക്കത്തയിലേക്ക് തിരിക്കും മുമ്പായിരുന്നു മുഖ്യമന്ത്രിയുടെ സന്ദർശനം. കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ നിന്ന് uma thomas നടത്തിയ വീഡിയോ കോളിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R ബിന്ദുവിനോടും തൃക്കാക്കര നഗരസഭാ ചെയർപേഴ്സൺ രാധാമണി പിള്ളയോടും മറ്റ് സഹപ്രവർത്തകരോടുമാണ് uma thomas വീഡിയോ കോളിൽ സംസാരിച്ചത്. കഴിഞ്ഞ ദിവസം തീവ്രപരിചരണ വിഭാഗത്തിൽ നിന്ന് മുറിയിലേക്ക് മാറ്റിയിരുന്നു. തലച്ചോറിലേറ്റ ക്ഷതം ഏറെ ഭേദപ്പെട്ടെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. ചികിത്സയോട് മികച്ച രീതിയിൽ പ്രതികരിക്കുന്ന uma thomas നന്നായി സംസാരിക്കുന്നുണ്ടെന്നും പറഞ്ഞു. അണുബാധയുണ്ടാകാതിരിക്കാനുള്ള മുൻകരുതൽ വേണ്ടതിനാൽ സന്ദർശകരെ അനുവദിക്കുന്നില്ല. അപകടമുണ്ടായ കഴിഞ്ഞ 29-ാം തീയതി മുതൽ വെന്റിലേറ്ററിലായിരുന്ന MLA കഴിഞ്ഞ ശനിയാഴ്ചയാണ് വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയത്.